പുതുച്ചേരി പോലീസ് അന്വേഷിക്കുന്ന 2.4 കോടി രൂപയുടെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിൽ നടിമാരായ തമന്ന ഭാട്ടിയെയും കാജൽ അഗർവാളിനെയും ബന്ധിപ്പിച്ചതായി സമീപകാല മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. ക്രിപ്റ്റോ കറൻസി സ്കീമുകൾ വഴി നിക്ഷേപകരെ വഞ്ചിച്ചതായി ആരോപിക്കപ്പെടുന്ന കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള ഒരു സ്ഥാപനം സംഘടിപ്പിച്ച പരിപാടികളിൽ ഇരുവരും പങ്കെടുത്തതായി ആരോപണങ്ങൾ സൂചിപ്പിക്കുന്നു. ആരോപണ വിധേയമായ അഴിമതിയിൽ തനിക്ക് പങ്കില്ലെന്ന് TamannaahBhatia പറഞ്ഞു. പ്രചരിക്കുന്ന വാർത്തകൾക്ക് അവർ ഇങ്ങനെ മറുപടി നൽകി. ക്രിപ്റ്റോ കറൻസിയുമായി തനിക്ക് ബന്ധമുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടക്കുന്നുണ്ടെന്നും ആരോപിച്ച് കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ റിപ്പോർട്ടുകളും കിംവദന്തികളും പ്രചരിപ്പിക്കരുതെന്ന് മാധ്യമങ്ങളിലെ എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നുവെന്ന് HTക്ക് നൽകിയ പ്രത്യേക പ്രസ്താവനയിൽ തമന്ന പറഞ്ഞു. ഇതുവരെ ഈ ആരോപണങ്ങളോട് KajalAggarwal പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിൽ പുതുച്ചേരി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. ആഡംബര പരിപാടികൾ സംഘടിപ്പിച്ചും ഉന്നത വ്യക്തികളിൽ നിന്ന് അംഗീകാരങ്ങൾ നേടിയും കമ്പനി നിക്ഷേപം ആകർഷിച്ചുവെന്നാണ് ആരോപണം. കമ്പനിയുടെ പരിപാടിയുമായുള്ള അവരുടെ ബന്ധവും വഞ്ചനാപരമായ പദ്ധതിയുമായി അവർക്കെന്തെങ്കിലും സാമ്പത്തിക ബന്ധമുണ്ടോ എന്നും നിർണ്ണയിക്കാൻ അധികൃതർ രണ്ട് നടിമാരിൽ നിന്നും വിശദീകരണം തേടുന്നുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ആരാധകരും പൊതുജനങ്ങളും പിന്തുണയും സംശയവും സമ്മിശ്രമായി പ്രകടിപ്പിക്കുന്നു. കമ്പനിയുടെ വഞ്ചനാപരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് നടിമാർക്ക് അറിയില്ലായിരിക്കാമെന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് ചിലർ അവരെ ന്യായീകരിക്കുമ്പോൾ മറ്റു ചിലർ സത്യം പുറത്തുകൊണ്ടുവരാൻ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നു. അന്വേഷണം പുരോഗമിക്കുമ്പോൾ സ്ഥിരീകരിച്ച വിവരങ്ങളെ ആശ്രയിക്കേണ്ടതും സ്ഥിരീകരിക്കാത്ത കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കേണ്ടതും അത്യാവശ്യമാണ്. ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിൽ അധികാരികൾ അന്വേഷണം തുടരുന്നതോടെ തമന്ന ഭാട്ടിയയും കാജൽ അഗർവാളിന്റെയും പങ്കാളിത്തം കൂടുതൽ വ്യക്തമാകും. ഏറ്റവും പുതിയ ഗോസിപ്പുകൾ അറിയാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.